എല്ലാവർക്കും G and G vision ടാൽക്കിലോട്ട് സ്വാഗതം. നാലമ്പല യാത്രയെക്കുറിച്ചാണ് ഇന്നിവിടെ പരാമർശിക്കുന്നത്. വനവാസകാലത്ത് ശ്രീരാമനും സഹോദരന്മാരും കേരളത്തിലെത്തിയതിൻ്റെ ഓർമ്മയ്ക്കായാണ് ക്ഷേത്രങ്ങൾ നിർമ്മിച്ചതെന്നാണ് ഐതിഹ്യം. ഓരോ ക്ഷേത്രവും നാല് സഹോദരന്മാരിൽ ഒരാൾക്ക് സമർപ്പിച്ചിരിക്കുന്നു. നാലമ്പല തീർത്ഥാടനം കുടുംബത്തിന് സമൃദ്ധിയും ക്ഷേമവും നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. നാല് ക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് രാമായണ കഥ കേൾക്കുന്നതിന് തുല്യമാണ്. രാമനെ നിർമാല്യം തൊഴുത് ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ ഇവരെ തൊഴുത് വീണ്ടും ശ്രീരാമനെ വന്ദിച്ച് ഹനുമാന് കാണിക്ക അർപ്പിച്ചിട്ടാണ് നാലമ്പല ദർശനം പൂർണ്ണമാവുകയുള്ളൂ. രാവണനെ വധിക്കുകയും ത്രിലോക സംരക്ഷണവുമാണ് ശ്രീരാമാവതാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശ്രീരാമാവതാരത്തിൽ അനേകം ശത്രുക്കൾ ഉള്ളതിനാൽ ശ്രീരാമൻ്റെ സഹോദരനായി ജനിക്കുവാൻ ശംഖ്, സുദർശനം, അനന്തൻ എന്നിവർക്ക് ഭഗവാൻ അവസരം നൽകി. മഹാവിഷ്ണുവിൻ്റെ ശംഖാണ് ഭരതൻ്റെ അവതാരം സ്വീകരിച്ചത്. മഹാവിഷ്ണുവിൻ്റെ ശയ്യയായ അനന്തനാണ് ലക്ഷ്മണാവതാരം സ്വീകരിച്ചത്. അതുപോലെ മഹാവിഷ്ണുവിൻ്റെ സുദർശന ചക്രമാണ് ശത്രുഘ്നൻ ആയി അവതാരമെടുത്തത്.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.